കേതുവെ തടസ്സത്തിന്റെ ഗ്രഹമാണ്. കേതു എവിടെ നിന്നാലും ഇച്ചിരി തടസ്സം സൃഷ്ടിക്കും. ഇപ്പോൾ മീനത്ത് നിൽക്കുന്ന കേതുവിന്റെ കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മീനൻ രാശിയുടെ പ്രത്യേകത കൊണ്ട് അതൊന്ന് നോക്കിക്കോണം. അതുപോലെ തന്നെ കേതുവിന്റെ കാരകത്വങ്ങളൊന്ന് നോക്കിക്കോണം. പിന്നെ ആ ഏത് ഭാവത്തിലാണ് കേതു നിൽക്കുന്നത് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതൊന്നും നോക്കിക്കോണം. ഭാവാധിപത്യം ഒന്നും കേതുവിനും രാഹുവിനും നമ്മൾ സാധാരണ കൊടുക്കാറില്ല. ഏത് ഗ്രഹം ഈ മീനൻ രാശിയിൽ നിന്നാലും അതൊരു സ്വപ്നത്തിന്റെ ഒരു രാശിയാണ് മീനൻ രാശി. അപ്പോൾ ഇവർ ആ സ്വപ്ന ലോകത്തങ്ങ് നഷ്ടപ്പെടുന്നത് പോലെ തോന്നും. അത്രയ്ക്കങ്ങ് സ്വപ്നങ്ങളിൽ മാത്രം ജീവിക്കുന്നു, അല്ലെങ്കിൽ ഒരു റിയൽ വേൾഡ് ജീവിക്കാൻ ഇവർക്ക് പ്രയാസമായിരിക്കും. ഭക്തിമാർഗത്തിലൊക്കെ സഞ്ചരിക്കുന്നവർക്ക് ഇതൊരു നല്ല പൊസിഷനാണെന്ന് തന്നെ പറയാം. അല്ലാതെ ഉള്ളവർക്ക് ഒരു ഡബിൾ മൈൻഡ് ആയിരിക്കും. ചിലപ്പോൾ അങ്ങ് ശാന്തം, ചിലപ്പോൾ അങ്ങ് രൗദ്രം, അങ്ങനെ കാണത്തില്ലേ, അതുപോലൊരു ഡബിൾ മൈൻഡ്. ചിലപ്പോൾ നല്ല രീതിയിൽ പെരുമാറുന്നതാണ്, ചിലപ്പോൾ അല്ലാതെ, അങ്ങനെ ഒരു ഡബിൾ മൈൻഡ് കാണും. അതുപോലെ ഇവരെപ്പോഴും ധ്യാനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ താല്പര്യം കാണുന്നവരാണ്. ഭക്തി കൂടുതലായിരിക്കും മിക്കവർക്കും. ചിലർക്ക് ഭക്തിയെ കാണാത്തവരും ഉണ്ടേ, അങ്ങനെയല്ല, കൂടുതൽ പേർക്കും ഭക്തിയായിരിക്കും. അതുപോലെ മതപരമായിട്ടുള്ള കാര്യങ്ങളിലായാലും ഈ വിദേശങ്ങളിലോട്ടുള്ള യാത്രയുടെ കാര്യത്തിലായാലും എല്ലാം ഇതൊരു നല്ല പൊസിഷനാണേ. സമൂഹത്തിൽ നമുക്കൊരു ബഹുമാനം വേണം, ഒരു സ്ഥാനം വേണം, അങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും, അങ്ങനെ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവരിൽ കൂടുതൽ പേരും. അതുപോലെ വളരെ വിനീതമായിട്ടൊക്കെ പെരുമാറാനും കഴിവുള്ളവരായിരിക്കും, മറ്റുള്ളവരെ സഹായിക്കുന്നവരായിരിക്കും. നല്ല ഡിസിപ്ലിൻ കാണും ഇവരുടെ ജീവിതത്തിൽ. അതുപോലെ മനുഷ്യത്വപരമായിട്ടുള്ള ഇടപെടലുകൾ, അത് ബഹുമാനപരമായിട്ട് മറ്റുള്ളവരോട് ഇടപെടാനുള്ള ഒരു കഴിവ്, വിശ്വാസങ്ങളിലൊക്കെ മുറുകെ പിടിക്കാനുള്ള ഒരു കഴിവ്, അതെല്ലാം ഇവർക്ക് കാണും. ഇവർ വളരെ അറിവുള്ളവരായിരിക്കും. കൂടുതൽ പേര് നല്ല അറിവുള്ളവരായിരിക്കും. പിന്നെ കൂടുതൽ പേര് നല്ല ധനമുള്ളവരായിരിക്കും. ഇവർക്ക് ഏതെങ്കിലുമൊക്കെ വഴിക്കൂടെ ധനം ലഭിക്കുന്നതായിരിക്കും. നമുക്ക് രണ്ടാം ഭാവമൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെടും, എന്നാലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. ഇവരുടെ കാഴ്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാൽപാദങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിഫക്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഉറക്കത്തിന് പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല കിടപ്പൊന്നും കിട്ടാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ ഈ മിക്കവർക്കും മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്, കേതു ഇങ്ങനെ പന്ത്രണ്ടിൽ നിന്നാലോ അല്ലെങ്കിൽ മീനൻ രാശിയിൽ നിന്നാലോ. മിക്കവർക്കും നല്ലൊരു വിവാഹ ജീവിതം കിട്ടാൻ പ്രയാസമായിരിക്കും. വെള്ളത്തിൽ വീഴാനോ ശ്വാസം മുട്ടുവാനോ ഉള്ള ആ സാഹചര്യങ്ങളെല്ലാം ഇവർക്ക് അങ്ങ് ഒഴി ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇവർക്ക് ഇതുകൊണ്ടൊക്കെയുള്ള അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ്. മിക്കവരും ഇങ്ങനെ ഈ അലഞ്ഞിരിഞ്ഞ് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഒരിടത്തും ഒന്നിച്ച് താമസിക്കുന്നവർക്ക് ഇഷ്ടമായിരിക്കത്തില്ല. അതുപോലെ മീനസിലെ മീനത്തിലെ കേതുവാണെങ്കിൽ അവർ വിദേശ രാജ്യത്ത് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.